ശ്രീ ആന്റോ.
അടി തെറ്റി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. നമ്മുടെ ഈ ഉന്നത കുലജാതരെ കൊണ്ട് കേരളത്തെ കുറച്ച് ആൾക്കാർ ഞെട്ടി എന്നുള്ളതാണ്. ഇവരെ കൊണ്ട് മടുത്തു. ഈ ഉന്നത കുലജാതരെല്ലാം ഓരോന്ന് വന്നിട്ട് ഓരോ ദിവസം ഓരോന്ന് പറയും. അതിന്റെ പുറകെ കേരള യാത്ര ഏഹ് ഇല്ല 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 അങ്ങനെ അടച്ചാക്ഷേപിക്കൊന്നുമില്ല.
എല്ലാവരെയും അങ്ങനെ അടച്ചാക്ഷേപിക്കരുത്, എല്ലാവരെയും അങ്ങനെ അടച്ചാക്ഷേപി
പക്ഷെ ഉന്നത കുലജാതരെ കൊണ്ടാണ് ഇപ്പൊ പെടുന്നത് എന്നുള്ളതാണ്. ഇവരൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നത് എന്നുള്ളതാണ്. ട്രെയിനിങ് കൊടുക്കണം എന്നാണല്ലോ പറയുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന് ആര് ആദ്യം ട്രെയിനിങ് കൊടുക്കും എന്നുള്ളതാണ്. എവിടെ എന്ത് പറയണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്കൊക്കെ ഇത്രയും മുതിർന്ന ഒരാളെ കുറിച്ച് ഇങ്ങനെ പറയേണ്ട അവസ്ഥ അദ്ദേഹം തന്നെ വരുത്തുക എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രശ്നം. എന്തെന്നാണ് നമ്മൾ വന്ന് പറയുക? ഇദ്ദേഹത്തെ പോലെ ഇത്രയും സീനിയറായ പത്തറുപത് വർഷം സിനിമാ മേഖലയിൽ വർക്ക് പിന്നെ എന്താണ് ഇത്രയും ഉയർന്ന ചിന്താഗതിയോട് ഇരിക്കുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്കാണല്ലോ അദ്ദേഹത്തെ ആ വേദിയിൽ കൊണ്ടുവരുന്നത്. ആ വേദി എന്തിനു വേണ്ടി ചെയ്തതാണെന്നും എങ്ങനെ ചെയ്തതാണെന്നും എന്താവശ്യത്തിന് വേണ്ടി ചെയ്തതാണോ ആർക്ക് വേണ്ടി ചെയ്തതാണെന്നും പോലും ചിന്തിക്കാതെ എന്തൊക്കെയോ വിളിച്ചു പറയുകയാണ്. അതിൻ്റെ അകത്ത് പറയേണ്ട കാര്യങ്ങളാണ് അദ്ദേഹം പറയേണ്ട കാര്യങ്ങൾ എന്തെങ്കിലുമാണ് അദ്ദേഹം പറഞ്ഞതെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെക്കുറിച്ച് നമ്മൾ എന്ത് പറയാനാണ് എന്നുള്ളതാണ്. കേരളത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ദയനീയമാണ് ഈ കാര്യത്തിൽ. എന്താണ് ഒന്നര കോടി രൂപ കൊടുക്കുകയാണ്. എന്നിട്ട് എന്താ പറയുന്നത്? ഈ കേരളത്തിലുള്ള എല്ലാവരെയും കൊണ്ട് സ്ക്രിപ്റ്റ് മേടിക്കും. എന്നിട്ട് ആ സ്ക്രിപ്റ്റ് ആരാണ്? ഈ പിന്നെ പട്ടികജാതി പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട സാധാരണക്കാർ സാധാരണക്കാരായ സിനിമയെ സ്നേഹിക്കുന്നത്. സിനിമയെ എന്തുകൊണ്ട് ആൾക്കാർ സ്നേഹിക്കുന്നത്? അതിനൊരു പാഷനാണ്. ഒരു സിനിമ കണ്ട് നമ്മൾക്കൊരു ചെറുപ്പം, നമുക്ക് എന്തുകൊണ്ട് ഇത്ര സിനിമയോട് സ്നേഹം എന്ന് പറഞ്ഞാൽ ചെറുപ്പം തുടങ്ങിയത് കണ്ട് കണ്ട് ഇതിനോട് അഡിക്ഷനായി സിനിമയാണ് ജീവിതം എന്ന് മാറ്റി വെച്ചാൽ കുറേ ആൾക്കാരുണ്ട് ഈ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടതും പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടതും സ്ത്രീകളുമായ ആൾക്കാർക്ക്. അവർക്ക് മുന്നോട്ട് വരണമെങ്കിൽ വേറെ മാർഗ്ഗങ്ങളില്ല. എവിടുന്നെങ്കിലും ഒരു പ്രോത്സാഹനം വേണ്ടേ? സർക്കാരല്ലാതെ സിനിമയ്ക്ക് പ്രോത്സാഹിപ്പിക്കുന്ന ഏതെങ്കിലും സംവിധാനം കേരളത്തിലുണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. അവർക്ക് എങ്ങനെയും വേണം. അവരെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് അവർ പറയാണ് നിങ്ങളുടെ കയ്യിലുള്ള സ്ക്രിപ്റ്റുകൾ ഞങ്ങൾ തരൂ എന്ന് പറയാണ്. അപ്പോൾ എല്ലാവർക്കും സ്ക്രിപ്റ്റ് കൊടുക്കാം. പത്തും അഞ്ഞൂറും ആയിരം സ്ക്രിപ്റ്റ് വരുന്നുണ്ടാവും. അതിൽ നിന്നാണ് ഒരു നാൽപ്പതെണ്ണം സെലക്ട് ചെയ്യുന്നത്. അതാണ് കമ്മിറ്റിക്ക് വിടുന്നത്. അതിൽ നിന്നാണ് നാലെണ്ണം സെലക്ട് ചെയ്യുന്നത്. എന്നിട്ട് അതിന് ഇന്റർവ്യൂ എടുക്കുകയാണ്. എന്നിട്ട് ഇവരിപ്പോൾ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞു കേട്ടാൽ വിചാരിക്കും ഒരു നാല് പേരെ സെലക്ട് ചെയ്തിട്ട് ഒന്നര കോടി അവരെ അടുത്ത് കയ്യിലെടുത്ത് കൊടുത്തിട്ട് നിങ്ങൾ ചെയ്തോ, അത് ദൂർത്താണെന്ന്. അങ്ങനെയൊന്നും അല്ലല്ലോ. ആ ഒരു രൂപ അവരുടെ കയ്യിൽ കിട്ടുന്നുണ്ടോ? സിനിമ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഇവർ പറയുന്ന ഡയറക്ടർ ഇവർ പറഞ്ഞ അവരൊക്കെ കാല് പിടിച്ചിട്ടായിരിക്കും ഈ എമൗണ്ടിലേക്ക് വരുന്നുണ്ടാവുക. ഒരു ദിവസം മുപ്പത് ദിവസം കൊണ്ടൊക്കെ സിനിമ തീർക്കണം എന്നാണ് പറയുന്നത്. ഒരു ക്രിയേറ്റിവിറ്റീനെ എങ്ങനെയാണ് ദിവസം വെച്ച് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുക? എൻ്റെ മനസ്സിലൊരു പിന്നെ എന്താണ് ഒരു പ്ലാൻ ഉണ്ട്, എൻ്റെ മനസ്സിലൊരു ക്രിയേറ്റിവിറ്റി വന്നു, അതൊരു വിഷ്വൽ ഫോർമാറ്റിലേക്ക് മാറ്റണമെങ്കിൽ എത്ര ദിവസം വേണം, എങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് ആ ആ സംവിധായകനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹമാണ് ചിന്തിക്കുന്നതും ചെയ്യേണ്ടതും. അതിനെ ഒരു കൊടക്കയിൽ കൊണ്ടുവച്ച് അതിനെ ഇടുങ്ങിയ റൂമിൽ കൊണ്ടുവച്ചിട്ട് ഇതാ ഈ മുപ്പത് ദിവസം കൊണ്ട് തീർത്തണം, ഒന്നര കോടി രൂപ. അത് ചെയ്ത് തന്നെ അങ്ങനെ ചെയ്യുന്നതിന് വലിയ പാതകമാണ്. മനസ്സിലായി? ഒരു സിനിമേനെ ഒന്നര കോടി രൂപ തീർക്കുക എന്ന് പറയുന്നതിൽ കാണാൻ പാടും. അദ്ദേഹം തന്നെ പറയുന്നുണ്ടോ അൻപത് ലക്ഷയ്ക്ക് സിനിമ എടുക്കുന്ന കാലത്താണ്. അങ്ങനെയാണെങ്കിൽ നൂറ് കോടിക്ക് എടുക്കുന്ന സിനിമയുണ്ട് കേരളത്തിൽ, ഇല്ലേ? നൂറ്റമ്പത് കോടിക്ക് ഇപ്പൊ അടുത്ത കാലത്ത് ഇറങ്ങിയ സിനിമേന്റെ ബഡ്ജറ്റ് എത്ര? നൂറ്റമ്പത് കോടിയാണ് അല്ലേ? ആരാണ് അത്? പ്രമുഖ നടന്മാർ. എന്തിനാണ് പ്രമുഖ നടന്മാരെ വെച്ച് എടുക്കുന്നത്? ഇദ്ദേഹം ഏത് പ്രമുഖ നടനെ ഇല്ലാതെ എടുത്ത്? ഇദ്ദേഹം എത്ര ആൾക്കാരെ ഉന്നമനത്തിൽ കൊണ്ടുവന്നു? ഇദ്ദേഹം ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നല്ല പറയുന്നത്. ഈ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് എന്ത് ഉന്നമനമാണ് അദ്ദേഹം സിനിമയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തത്? ഏഹ് ദിലീപിനെ വെച്ചിട്ട് രണ്ടായിരത്തി പതിമൂന്നിൽ എടുത്ത ശേഷം എന്ത് പടം എടുത്തത്?
ഏ- ഏത് പടം അദ്ദേഹം ചെയ്തിട്ടുണ്ടാവുക? അപ്പം നമ്മൾ എന്താണ് ചെയ്യുന്നത്, നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ അദ്ദേഹം അതിന് അതിന് അങ്ങനെ ഒരു മറുപടി അദ്ദേഹം അർഹിക്കുന്നില്ല കേട്ടോ. അദ്ദേഹം പറഞ്ഞ വാക്കുകളെല്ലാം സത്യം പറഞ്ഞാൽ കേരളത്തിലെ അത്രയും മുതിർന്ന ഒരാളിൽ നിന്ന് കേൾക്കാൻ പറ്റിയ വാക്കുകളല്ല അദ്ദേഹം പറഞ്ഞതും ചെയ്തതും എന്നുള്ളതാണ്. അപ്പം കേരളത്തിലെ സിനിമാ വ്യവസായത്തെക്കുറിച്ച് ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കുന്നില്ലതാണ്. മനസ്സിലായോ? രണ്ടായിരത്തി പതിമൂന്ന് പതിമൂന്നിൽ ഇൻസ്റ്റാഗ്രാം തുടങ്ങിയിട്ടുണ്ടോ സുജി? എനിക്കറിയില്ല. ഇൻസ്റ്റാഗ്രാമിൻ്റെ കാലത്തൊന്നും ഇദ്ദേഹം സിനിമ എടുത്തിട്ടില്ല. മനസ്സിലായല്ലോ? ഒരു ഒരു മിനിറ്റ് കൊണ്ട് സിനിമ പുറത്തു വരുന്ന കാലമാണ്. ഐഫോണിൻ്റെ ഒരു ഫോൺ ഉണ്ടെങ്കിൽ അതിനകത്ത് മ്യൂസിക്കും അതിനകത്ത് തന്നെ ഡബ് ചെയ്ത് പാട്ട് പോലും പാടേണ്ട കാര്യമില്ല. പാട്ട് വരെ എ ഐ പാടിത്തരുന്ന കാലമാണ്. അങ്ങനെയാണ് സിനിമ ഇറങ്ങുന്നത്. നമ്മൾ ഓരോ പ്രൊമോ പാട്ടില്ല.
പാട്ട് വേണ്ട, അദ്ദേഹത്തിന്റെ സിനിമയിലും പാട്ടില്ല.
അപ്പം അങ്ങനെയുള്ള സംവിധാനം. അപ്പം പു- ഞാൻ എന്താണോ ചിന്തിച്ചിരിക്കുന്നത്, ഞാനാണോ എങ്ങനെയാണ് ജീവിച്ചത്, അതുപോലെയാണ് എല്ലാവരും എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന് പത്ത് എൺപത് വയസ്സ് എഴുപത്തഞ്ച് വയസ്സൊക്കെ ഉണ്ടാവും, എ- എൺപതിന് മേലെ വയസ്സുണ്ട്.
എൺപതിന് മേലെയുണ്ട്.
എൺപത്തിനാല് വയസ്സായി.
ആ കാലത്തുള്ള മാടമ്പി സ്വഭാവം ഉണ്ടാവുമല്ലോ, ഏത് എല്ലാവരെയും അടിച്ചിരുത്തുക, അവിടെ അനങ്ങിപ്പോയരുത്, അവിടെ ഇരുന്നോണം എന്ന് പറയുന്ന ശൈലി. അതുകൊണ്ടാണ് ആ ബാത്റൂമിൽ പോയി കൈയിട്ട് വാ എന്ന് പറയുമ്പോൾ പോയി കൈയിട്ട് വരുന്ന ആളല്ലെങ്കിൽ നീ ഇവിടെ നിൽക്കാൻ പറ്റിയവനല്ല, ഇറങ്ങിക്കോ പുറത്ത് എന്നുള്ളതാണ്. ആ കേരള ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പിള്ളേരെ കുറിച്ച് എന്ത് പറയുന്നത് അറിയോ? എന്ത് വർക്ക് എന്ത് വരാന്ന് പറഞ്ഞത് വൃത്തികെട്ട സമരമാണെന്ന്, സമരത്തെ വൃത്തികെട്ട സമരം എന്ന് പറയുന്ന ആളായിരിക്കും.
സത്യം
അപ്പൊ അ- അവരാണ് ഇതിന്റെ തലപ്പത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെയുള്ളവരാണ് ഇതിന്റെ തലപ്പത്തിരിക്കുന്നത്. അപ്പൊ ഇവരിൽ നിന്ന് ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കേണ്ട. ഞാൻ പറയുന്നത് ഇതുപോലെയുള്ള ഒരു വേദിക്ക് പറ്റിയ ആളാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതേപോലത്തെ ഒരു വേദിയിൽ കൊണ്ട് ഇരുത്തേണ്ട ആളാണോ അദ്ദേഹം എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. എന്താണ് സ്ത്രീകൾ അനുഭവിക്കുന്ന വിഷമങ്ങൾ, സ്ത്രീകളുടെ കേൾക്കുന്ന അതിക്രമങ്ങൾ, കാസ്റ്റിംഗ് കൗച്ച് പോലെയുള്ള വലിയ വലിയ കാര്യങ്ങൾ എങ്ങനെ നിന്ന് ഈ സിനിമാ വ്യവസായത്തെ ഇതിൽ നിന്നെല്ലാം രക്ഷിച്ച് ഒരു പുതിയ സംവിധാനത്തിൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും വൃത്തിയായ രീതിയിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും എല്ലാം അഭിനയിക്കാൻ പറ്റിയ ഒരു സംവിധാനത്തെ ഒരു പുതിയ സിനിമാ ലോകം ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു ക- പിന്നെ കോൺക്ലേവാണിത്. ആ കോൺക്ലേവിലാണ് ഇതൊക്കെ ഒന്ന് പറയേണ്ടത്. അവിടെ അതാണോ പറയേണ്ടിയിരുന്നത്? എന്തൊക്കെ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, എന്തൊക്കെ നല്ല കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, എന്തൊക്കെ കാര്യം, എന്തൊക്കെ പുതിയ ഐഡിയകൾ അവർ തന്നെ സിനിമാക്കാരും. ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു, എത്ര സ്ത്രീകളായ സിനിമാ പ്രവർത്തകർ അവിടെ അതിനെ മോശമായി പറഞ്ഞു. എല്ലാവരും സ- ആശ്വാസത്തോടു കൂടിയുള്ളത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഈ ഹേമ കമ്മിറ്റി സ്ത്രീ പീഡനങ്ങൾ കുറഞ്ഞു എന്നാണ് പറയുന്നത്. കുറഞ്ഞ ഇതിൽ പോയി പെടും, ഇതിൽ ക- ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞ പോലെ എന്തെങ്കിലും സ്ത്രീകൾക്ക് അധിക്ഷേപം ഉണ്ടായാലും ആ, അതുപോലെ തന്നെ ആ- അവർക്കെതിരെ അതിക്രമങ്ങൾ ഉണ്ടായാലും പെടും എന്നുള്ളൊരു ബോധ്യം സിനിമാ പ്രവർത്തകർക്കുള്ളിൽ തന്നെ വന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ആ ഒരു നിങ്ങൾ അടുത്ത കാലത്ത് വലിയ രീതിയിൽ കേൾക്കുന്നില്ലല്ലോ. പണ്ട് നമ്മൾ ആഴ്ചയിൽ രണ്ടെണ്ണം കേട്ടോണ്ടിരിക്കുകയാണ് സിനിമയിലെ പീഡനം, ഇത് നമ്മൾ കാരവനിലെ പീഡനം, മറ്റത് അത് ഇത് എന്ന്. ഇത് ഓരോ സ്ഥലത്ത് കുറഞ്ഞു എന്നുള്ളതാണ്. ഇപ്പം മയക്കുമരുന്ന് മയക്കുമരുന്ന് സിനിമാ ലോകത്തെ കാർന്നു തിന്നുന്നുണ്ടെന്ന് അവർ തന്നെ മനസ്സിലാക്കുകയും അതിനകത്ത് പിടിപാടുന്ന അവർ തന്നെ പോലീസിനെ അറിയിക്കുകയും ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. മ- ഈ സിനിമാ ലോകത്തെ മയക്കുമരുന്ന് ഉപ- ഉ- പിന്നെ ഉപയോഗം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇത് സ്വയം തിരിച്ചറിഞ്ഞ് മാറുന്നു, പിടിക്കപ്പെടുമെന്ന് വിചാരിക്കുന്നു, ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക.
തിരിച്ചറിഞ്ഞ് സ്വയം മാറുന്നു.
സിനിമാ ലോകം തന്നെ മാറി, സിനിമ എടുക്കുന്ന സിസ്റ്റം മാറി, അതിൻ്റെ ആ, സാങ്കേതിക സംവിധാനങ്ങൾ മാറി, എല്ലാം മാറി. ഞാൻ പറയുന്നത് ഇപ്പം പണ്ട് അടൂർ ഗോപാലകൃഷ്ണന്റെ കാലത്തൊക്കെ കാസറ്റ് കറക്കി പെട്ടിയിലാക്കി സിനിമ തിയേറ്ററിൽ കൊണ്ടു കൊടുക്കുന്ന കാലമാണ് ഉണ്ടായിരുന്നത്. ഇന്നത് വല്ലതും ഉണ്ടോ? ഒരു പത്ത് ഇരുപത് വർഷമായിട്ട് അങ്ങനെ വല്ലതും കാണുന്നുണ്ടോ? സെക്കൻഡ് കൊണ്ട് എല്ലാ സ്ഥലത്തും എത്തി. നിങ്ങൾ ഇന്ന് രാവിലെ ഒ ടി ടിയിൽ സിനിമ റിലീസ് ചെയ്താൽ ലോകമായ ലോകത്ത് ലോകം മുഴുവൻ സിനിമ കാണുകയാണ്. അത്രയധികം ടെക്നോളജി വളർന്നു. ആ സമയത്ത് പറയേണ്ട വാക്കുകളാണോ ഇതെന്നുള്ളത്? ഇന്ന് പിന്നെ എന്തിനാണ് ഈ പിന്നോക്ക ആദിവാസി, പിന്നെന്താണ് അടിച്ചാത്ത സ്ത്രീകൾ എന്നൊക്കെ പറയുന്നത്? ഇന്ന് സ്ത്രീകളെ നമ്മൾ അങ്ങനെയാണോ കാണുന്നത്? ലോകത്തെ സ്ത്രീകൾ അങ്ങനെയാണോ കാണുന്നത്? അങ്ങനെയാണോ സ്ത്രീകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? പിന്നെ ഇവർ പറഞ്ഞ പോലെ ആണെങ്കിൽ എത്ര സ്ത്രീകളെ ഇവർ ഉന്നമനത്തിൽ കൊണ്ടുവന്നു? എത്ര ഡയറക്ടർമാരുണ്ട് കേരളത്തിൽ സ്ത്രീകളായിട്ട്? ഇവരെ മുന്നോട്ട് കൊണ്ടുവരണ്ടേ? ഇത് കൊണ്ടോട്ട് കൊണ്ടുവരുന്നതിന് പകരം ഇദ്ദേഹം പറയേണ്ടിയിരുന്ന എന്താണ്? ഈ ഒന്നര കോടി പോരാ, ഒരു പത്തോ ഇരുപത്തഞ്ചോ സിനിമയെങ്കിലും സർക്കാർ പ്രൊഡ്യൂസ് ചെയ്യണം, സ്ത്രീകളെയും പിന്നോക്ക് പോകാത്തയും വെച്ച് പ്രൊഡ്യൂസ് ചെയ്യണം, അതിന്റെ തലപ്പത്ത് പ്രാപ്തിയുള്ള ഒരാളെ നിർത്തണം, അല്ലേ? ട്രെയിനിങ് കൊടുക്കണമെങ്കിൽ ട്രെയിനിങ് കൊടുക്കണം, പറഞ്ഞൂടെ? എന്താ തെറ്റ്? ഇതൊക്കെ പറഞ്ഞിട്ട് വേണം പറയാൻ വേണ്ടിയിട്ട്. ട്രെയിനിങ് കൊടുത്തവർക്ക് മാത്രം ഇത് സിനിമ എടുത്താൽ മതി, അതിന് എടുക്കാൻ സിനിമ അത് ഒന്നര കോടി കൊടുക്കരുതെന്ന് പറയുന്നതാണോ ട്രെയിനിങ് കൊടുത്തോണ്ടിരിക്കുന്നത്?
അൻപത് ലക്ഷം മതി.
അമ്പത് ലക്ഷം. അമ്പത് ലക്ഷം.
ഈ ഒന്നര കോടി മതിയാവുന്നില്ല എന്നാണ് ശ്രുതി ശരണ്യം പോലുള്ള സംവിധായകർ പറയുന്നത്.
അപ്പൊ മൊബൈൽ എങ്ങനെയാണ് സ്മൃതി മേഡം ഇപ്പോഴത്തെ സിറ്റുവേഷൻ? എട്ടും പത്തും ലക്ഷം രൂപ വേണം ഒരു ദിവസം സിനിമ ഷൂട്ട് ചെയ്ത് പോകാൻ, ഒരു ദിവസം. നിങ്ങൾ ഞാൻ പറയുന്നത് സാധാരണ ബംഗാളിക്ക് ഇവിടെ ആയിരം രൂപ കൂലി കൊടുക്കണമെന്ന് വേണ്ട, സാധാരണക്കാരെ തൊഴിലാളികളെയാ പറയുന്നത്, അവർക്ക് കൂലി കൊടുക്കണം ആയിരം രൂപ കൂലി വേണം. ഇത് എങ്ങനെയത് മുന്നോട്ട് പോവുക? എത്ര ആൾക്കാർ സിനിമാ പ്രവർത്തകർ വേണം? ഇത് എങ്ങനെയാണ് ഇതിനെ ചെയ്യാൻ പറ്റുക? എത്ര വാഹനങ്ങൾ ഓടണം? എത്ര ക്യാമറയ്ക്ക് റെന്റ് കൊടുക്കണം? ലൈറ്റിന് റെന്റ് കൊടുക്കണം? മ്യൂസിഷ്യന് റെന്റ് കൊടുക്കണം? മ്യൂസിക് ഓടണം, ഈ സാധനങ്ങൾ കൊണ്ടുവരണം. ഇതൊക്കെ എവിടെ നിന്ന് നടക്കുക? നിനക്ക് പണം വേണ്ടേ? ഈ ഒന്നര കോടി ചെയ്യുന്നവരെ സ്തുതിക്കണം എന്നാ പറയുന്നത്. ഒന്നര കോടിക്ക് ചെയ്യുന്നവരെ സ്തുതിക്കണം. അതിന് അത്രേ ചെയ്തിട്ടുള്ളൂ എന്ന് പറയുന്നില്ല. ഒന്നര കോടിക്ക് നിന്ന കാലത്ത് സിനിമ തീരില്ല എന്നേ. എങ്ങനെ തീർക്കുക? അങ്ങനെ അതൊരു സിനിമയായി കാണാൻ പറ്റും. എന്നാ പിന്നെ ഇവർ പറയുന്നില്ല ഇവിടെ ഈ പിന്നെ കെ എഫ് ഡി സിന്റെ കാല് പിടിക്കാൻ പോകേണ്ട കാര്യമുണ്ടോ? ഒരു മൊബൈൽ എടുത്ത് സിനിമ യൂസ് ചെയ്താൽ പോരെ? സിനിമയായിട്ടും അത് ചലച്ചിത്ര അതാണ് അത് പിന്നെ അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലുകൾക്ക് അയക്കാനും അവിടുന്ന് അതിൻ്റെ അംഗീകാരം നേടിയെടുക്കലൊക്കെയാണ് ഇതിൻ്റെ ലക്ഷ്യം, അല്ലേ? ഈ ലോകത്തെ മലയാള സിനിമയുടെ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിക്കുക. പണ്ട് നിങ്ങൾ അവാർഡ് പടങ്ങൾ എന്ന് പറഞ്ഞൊരു സംവിധാനം ഉണ്ടായിരുന്നു, ഒത്തിരി അവാർഡ് പടങ്ങൾ. ഇപ്പൊ അവാർഡ് പടങ്ങളെ കുറിച്ച് കേൾക്കുന്നുണ്ടോ? ഇപ്പൊ മുഴുവൻ കൊമേഴ്ഷ്യൽ സിനിമകളാണ്, അല്ലേ? ഈ കൊമേഴ്ഷ്യൽ സിനിമകൾ എന്ത് ചെയ്യണം? ആ കൊമേഴ്ഷ്യൽ സിനിമകൾ കൊണ്ടൊന്ന് വെച്ചിട്ടുണ്ട് ആ ആ രാജ്യത്ത് അറിയപ്പെടും, ആ സ്ഥലത്ത് അറിയപ്പെടും. ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഇന്ത്യ മലയാളത്തിന്റെ തനിമ വിളിച്ചോതുന്ന എത്ര സിനിമകൾ ഇന്റർനാഷണൽ ലെവലിലേക്ക് പിന്നെ ഫെസ്റ്റിവലുകളിൽ പോകുന്നുണ്ട്? വളരെ കുറവാണ്. ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ടും ഇതിനൊക്കെ ഇതൊക്കെ അദ്ദേഹം ചിന്തിക്കുന്നുണ്ട്. അറുപത് ലക്ഷം അറുപത് വർഷത്തെ പാരമ്പര്യം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാൻ അറുപത് വർഷം എഴുപത് വർഷത്തെ പാരമ്പര്യം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പണ്ട് ഞാൻ പിന്നെ ഒരു തൊഴിലാളി പറയും, ഞാൻ തെങ്ങ് കയറിയിട്ട് മാത്രമാണ് ജീവിച്ചിരുന്നതെന്ന് പറയും. എൺപതാമത്തെ വയസ്സിൽ പറയാണ് ഞാൻ തെങ്ങ് കയറിയിട്ട് ജീവിക്കുന്നു പറയാൻ പറ്റുമോ? പറയില്ല. വേറൊരുത്തിനെ കയറ്റിയിട്ട് ഇട്ടിട്ട് താഴെ നിന്ന് വെട്ടി കുടിക്കാനേ പറ്റുള്ളൂ, അല്ലേ? അല്ല, ഞാൻ തെങ്ങ കയറുന്നു പറയാൻ പറ്റുമോ? പറ്റൂല. ഞാൻ പഴയ തെങ്ങേറ്റ തൊഴിലാളിയാണ്, ഞാൻ എൺപതാം വയസ്സിൽ തെങ്ങ് കയറി ഞാൻ എടുത്ത തേങ്ങ മാത്രമേ കുടിക്കുള്ളൂ എന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. അപ്പം ഇത് മനസ്സിലാക്കാനുള്ള ബോധ്യം പ്രായത്തിനനുസരിച്ച് കിട്ടണം എന്നുള്ളതാണ്. നമ്മൾ പഴയ നല്ല ക്രിക്കറ്റ് കളിക്കാരെ കണ്ടിട്ടില്ലേ, നല്ല ഫുട്ബോൾ കളിക്കാരെ കണ്ടിട്ടുണ്ട്, നല്ല പിന്നെ എന്താണ് മ്യൂസിഷ്യന്മാരെ കണ്ടു. ഇപ്പോൾ അവർക്ക് ആ പ്രായത്തിൽ ചെയ്യാൻ പറ്റുമോ? പക്ഷെ നമ്മൾ അവരെ ആരാധിക്കും. എന്തിനു വേണ്ടിയിട്ടാ? ആ കാലയളവിൽ അവർ ചെയ്ത വലിയ മഹത്തായ പ്രവർത്തനത്തിന് വേണ്ടി ആരാ ആ ആരാധനയാണ് അടൂർ ഗോപാലകൃഷ്ണന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ?
ആരാധന നഷ്ടപ്പെടുത്തരുത്.
ആ നഷ്ടം അത് എന്താ അറിയോ, അത് സ്വന്തത്തിൽ സ്വന്തം കയ്യിലിരിക്കുന്ന കയ്യിലിരിപ്പ് കൊണ്ടിട്ട് ആ സാധനം നഷ്ടം. ആ കാലത്ത് അദ്ദേഹം ചെയ്ത നല്ല പ്രവൃത്തി നല്ല പ്രവൃത്തികളും അദ്ദേഹം ആ സമ ആ സമയത്ത് സിനിമയ്ക്ക് ചെയ്ത നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അല്ലാതെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് എല്ലാവർക്കും അറിയാം, ഇവിടുത്തെ മന്ത്രിമാർക്കും അറിയാം, ആ പറയുന്ന സംവിധാനങ്ങൾക്കറിയാം. അപ്പോൾ മലയാളത്തിൽ പറയുന്ന പോലെ നമ്മുടെ കാലത്തൊരു പുരാ എന്താ പറയുക ഒരു പിന്നെ എന്താണ് ഒരു അവാർഡുണ്ട്. ആ അവാർഡിനെ അവിടെ കൊണ്ട് എടുത്ത് വെക്കും. എന്തിനാണെന്നറിയോ? ഇത് ഞങ്ങളുടെ നമുക്ക് കിട്ടിയ അവാർഡാണ്. അങ്ങനെ അദ്ദേഹത്തെ കണ്ടാൽ മതി. അപ്പൊ അത് അതാണ് അദ്ദേഹം മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഞാൻ എന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സിനിമ എടുത്തു, ഞാൻ അറുപത് വർഷം പാരമ്പര്യമുള്ളതുകൊണ്ട് ഇപ്പൊ സിനിമ പഠിപ്പിക്കാൻ വേണ്ടി കൊണ്ടിരുത്തിയാന്ന് ചിന്തിക്കാൻ പാടില്ല. അങ്ങനെ ചിന്തിക്കുന്നതന്നെ തെറ്റാണെന്നുള്ളതാണ്. അപ്പം മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം മലയാള സിനിമയിൽ ഇപ്പൊ പ്രാബല്യമായി നിൽക്കുന്ന ഇപ്പൊ പ്രാബല്യത്തിൽ നിൽക്കുന്ന നല്ല രീതിയിൽ സംവിധായകന്മാരും നല്ല രീതിയിലുള്ള പ്രൊഡക്ഷന്മാരും പ്രൊഡക്ഷൻ കമ്പനികളും അവർക്കനുസരിച്ച് പറഞ്ഞു കൊടുക്കാൻ ധാരണയുള്ളവരുണ്ട്. അവരാണ് ആ സംവിധാനം കൊണ്ടുവരുന്നത് കൊണ്ടെന്ന് പറയേണ്ടത്. ഇപ്പോഴത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന കാര്യം ഇന്ന് നടക്കുന്ന കേസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പീഡനം നടത്തിയതിനെ കുറിച്ചല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ മാസം ഈ വർഷം പീഡനം നടത്തിയതും കഴിഞ്ഞ വർഷം കഴിഞ്ഞ മുമ്പത്തെ വർഷവും ഈ സിനിമയിൽ ഉണ്ടായിരുന്ന അതിക്രമങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതിനെക്കുറിച്ച് പിന്നെ എന്താണ് കേസ് നടത്തി പുറത്തേക്ക് വന്നുകൊണ്ടല്ലേ. അപ്പൊ ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇല്ലായിരുന്നെങ്കിൽ അതെല്ലാം അതെല്ലാം ഒരു ശുദ്ധീകരണത്തിന്റെ ഭാഗമാണ്. റിപ്പോർട്ടർ ടി വി തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരാൻ വേണ്ടിയിട്ട് എത്രയെങ്ങാനും വാർത്തകൾ കൊടുത്തു, എത്രയെങ്ങാനും ദിവസം ചർച്ച ചെയ്തു. ഈ അതിക്രമത്തിനെതിരെ എത്രയോ ദിവസങ്ങൾ രാവിലും പകലുമായിട്ട് ചർച്ച ചെയ്തു. ആ റോഷി പാലൊക്കെ ഓടിയതിനൊരു കണക്കുമില്ല. ഞാൻ പറയും, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് വന്നതോടുകൂടി ഇതുപോലെ ഒരു രൂപീകരണം ഉണ്ടായി, ഒരു പുതിയ കൺസെപ്റ്റ് വരുന്നു. ആ കൺസെപ്റ്റ് വരുന്ന നല്ല കാര്യങ്ങൾ അതിനെ ആരും കുറ്റപ്പെടുത്തുന്നില്ല. ഈ അടൂർ ഗോപാലകൃഷ്ണന്റെ ഒരു പ്രശ്നം ഇല്ലായിരുന്നെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ പറഞ്ഞ കോൺക്ലേവിന് എന്തെങ്കിലും ഒരു കുറ്റം പറയാനുണ്ടായിരുന്നോ? എന്ത് വൃത്തിയായി നടന്ന കോൺക്ലേവാണ്. അപ്പം ഞാൻ പറയുന്നത് ഇതൊക്കെ അദ്ദേഹം മനസ്സിലാക്കുക എന്നുള്ളത്. അദ്ദേഹത്തെ ഇപ്പം ഉപദേശിച്ച് നന്നാക്കാനും പറ്റില്ല. എൺപത് വയസ്സായി, പത്ത് എൺപത് അറുപത് വർഷം ഈ സ്ഥലത്ത് പാരമ്പര്യമുള്ള ഉപദേശിച്ച് നന്നാക്കാനും പറ്റുമെന്ന് പറയാം. പക്ഷേ അദ്ദേഹം തിരിച്ചറിഞ്ഞാൽ അദ്ദേഹത്തിന് കൊള്ളാം എന്നുള്ളതാണ്. അതിനേക്കാൾ അപ്പുറം പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ഇവിടുത്തെ കേരളത്തിലെ ഒരു സിനിമാ പ്രവർത്തകനും അദ്ദേഹത്തിന് ഉപദേശം കൊടുക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന് തിരിച്ചറിയാൻ ബോധ്യമുണ്ടെങ്കിൽ ഇപ്പം നടന്ന കാര്യങ്ങൾ തന്നെ മതി. ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ട്, അത് ഞാൻ പറഞ്ഞത് തെറ്റാണ് എന്നെങ്കിൽ ഇപ്പം ആ തെറ്റ് പറ്റാത്തവരാരും ഇല്ല എന്നാണ് പറയുക. അതിപ്പോൾ വലിയ മുതലാളിയായാലും കുഴപ്പമില്ല, ചെറിയ ആളായാലും കുഴപ്പമില്ല, വലിയ പാരമ്പര്യമുള്ളവരായാലും കുഴപ്പമില്ല, ഉന്നത കുലജാതനായാലും കുഴപ്പമില്ല, പട്ടികജാതിക്കാരനായാലും എല്ലാവർക്കും പറ്റും. പക്ഷേ തിരിച്ചറിയാനുള്ള കഴിവും കൂടെ വേണം. എനിക്കിതിന് പറ്റി എന്ന് പറയാനുള്ള കഴിവ് വേണം. അപ്പോൾ അദ്ദേഹം അത് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കൊള്ളാം. സിനിമയിൽ ഇപ്പോൾ അദ്ദേഹം പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതിരിക്കുന്നതായിരിക്കും അദ്ദേഹത്തിന് നല്ലതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.